അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു, അസ്സിവാക്കു മത്ഹറത്തുൻ ലിൽ ഫമി. ദന്തശുദ്ധീകരണം, പല്ല് തേക്കുക എന്നുള്ളത് നമ്മുടെ വായിക്ക് ശുദ്ധീകരണമാണ്. അതുപോലെ തന്നെ മർളാത്തുൻ ലി റബ്ബി, അള്ളാഹുവിന് രക്ഷിതാവിന് തൃപ്തിയുള്ള ഒരു കാര്യവുമാണ് ദന്തശുദ്ധീകരണം എന്നത്. അപ്പോൾ ഭംഗിയുള്ള, ഭംഗിയെ ഇഷ്ടപ്പെടുന്ന, ശുദ്ധിയെ ഇഷ്ടപ്പെടുന്ന, വൃത്തിയെ ഇഷ്ടപ്പെടുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല, ആ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുവാനും അതുപോലെ തന്നെ നമ്മളുടെ സ്വന്തം ആരോഗ്യം അതുകൂടി സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ ദന്തശുദ്ധീകരണം നമ്മൾ നടത്തണം എന്ന് ഈ ഹദീസ് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ്. അത് നമ്മുടെ ദന്തശുദ്ധീകരണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റുള്ള മുഴുവൻ കാര്യങ്ങളിലും ഒരു മുഅ്മിൻ എന്നോണം ശുദ്ധി പാലിച്ചുകൊണ്ട് വൃത്തിയുള്ള ആളുകളായിക്കൊണ്ട് നടക്കുവാൻ, പെരുമാറുവാൻ, മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.